ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, എസ് എസ് ലോഗോസ് ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്ന് മുതൽ അൻപത് വരെയുള്ള അധ്യായങ്ങളിലെ പ്രധാനപ്പെട്ട നൂറ് ക്വസ്റ്റ്യൻസാണ്. അപ്പോൾ നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ആയിരം സ്വർണ്ണ നിക്ഷേപങ്ങളെക്കാൾ അക്ഷയമായിട്ടുള്ളത് എന്താണ്? നാൽപ്പത്തി ഒന്നിൻ്റെ പന്ത്രണ്ടാണ്. ഉത്തരം സൽകീർത്തി. രണ്ട്, വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ ഭേദമായിട്ടുള്ളത് ആരാണ്? നാൽപ്പത്തൊന്നിൻ്റെ പതിനഞ്ച്. ഉത്തരം വിഡ്ഢിത്തം മറച്ചു വയ്ക്കുന്നവൻ. മൂന്ന്, നിത്യനിന്ദയ്ക്ക് പാത്രമാകുന്നത് ആരുടെ തലമുറയാണ്? നാൽപ്പത്തിയൊന്നിൻ്റെ ആറ്. ഉത്തരം പാപികളുടെ തലമുറ. നാല്, മരണത്തിലും ശാപം വിധിയായിട്ട് ലഭിച്ചവർ ആരാണ്? നാൽപ്പത്തി ഒന്നിൻ്റെ ഒൻപത്. ഉത്തരം ദൈവഭയമില്ലാത്ത ജനം. അഞ്ച്, തൻ്റെ സമ്പത്തിൻ്റെ മധ്യേ സമാധാനപൂർവം ജീവിക്കുന്നവന് അരോചകമായിട്ടുള്ളത് എന്താണ്? നാൽപ്പത്തി ഒന്നിൻ്റെ ഒന്ന്. ഉത്തരം മരണം. ആറ്, മർത്യവർഗത്തിനുള്ള കർത്താവിൻ്റെ തീർപ്പ് എന്താണ്? നാൽപ്പത്തി ഒന്നിൻ്റെ മൂന്ന്. ഉത്തരം മരണവിധി. ഏഴ്, മനുഷ്യർ വിലപിക്കുന്നത് എന്തിനെ പ്രതിയാണ്? നാൽപ്പത്തി ഒന്നിൻ്റെ പതിനൊന്നാണ്. ഉത്തരം ശരീരനാശത്തെ പ്രതി. എട്ട്, എവിടെയാണ് ആയുസ്സിനെ പറ്റി ചോദ്യമില്ലാത്തത്? നാൽപ്പത്തി ഒന്നിൻ്റെ നാല്. ഉത്തരം പാതാളത്തിൽ. ഒൻപത്, സമാധാനത്തിൽ വർത്തിക്കേണ്ടതിന് പാലിക്കേണ്ടത് എന്താണ്? നാൽപ്പത്തി ഒന്നിൻ്റെ നാല്. ഉത്തരം ഉപദേശങ്ങൾ. പത്ത്, പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് പതിനൊന്നിൽ പാപികളുടെ പേരിന് എന്ത് സംഭവിക്കുമെന്നാണ് പറയുന്നത്? ഉത്തരം മാഞ്ഞുപോകും.
പതിനൊന്ന്. പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് അഞ്ചിൽ തക്ക ശിക്ഷ കൊടുക്കാനായി പറയുന്നത് ആർക്കാണ്? ഉത്തരം ദുഷ്ടനായ ദാസൻ. പന്ത്രണ്ട്. അജ്ഞനെയോ വിഡ്ഢിയെയോ ചെറുപ്പക്കാരനുമായി ശണ്ഠ കൂടുന്ന വൃദ്ധനെയോ ഡാഷ് ലജ്ജിക്കേണ്ട. നാൽപ്പത്തിരണ്ട് എട്ട് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം ഉപദേശിക്കുന്നതിൽ. പതിമൂന്ന്. പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് ഒൻപതിൽ പിതാവിൻ്റെ നിദ്ര അപഹരിച്ചു കളയുന്നതായി പറയുന്നത് എന്താണ്? ഉത്തരം മകളെക്കുറിച്ചുള്ള വിചാരം. പതിനാല്. നഗരത്തിൽ സംസാര വിഷയവും ജനമധ്യേ അപമാനിതനും ആകുന്നത് ആരാണ്? ഉത്തരം ദുശാഠ്യക്കാരിയായ പുത്രിയെ കർശനമായി സൂക്ഷിക്കാത്ത പിതാവ്. പതിനഞ്ച്. വസ്ത്രത്തിൽ നിന്ന് കീടങ്ങൾ എന്ന പോലെ സ്ത്രീയിൽ നിന്ന് വരുന്നത് എന്താണ്? ഉത്തരം ദുഷ്ടത. പതിനാറ്. കർത്താവിൻ്റെ വിസ്മയനീയമായ പ്രവൃത്തികൾ അവിടുത്തെ ഡാഷ് പോലും അവർണ്ണനീയമാണ്. നാൽപ്പത്തിരണ്ട് പതിനേഴ് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം വിശുദ്ധർക്ക് പോലും. പതിനേഴ്. അനാദി മുതൽ അനന്തത വരെ സ്ഥിതി ചെയ്യുന്നത് എന്ത്? ഉത്തരം കർത്താവ്. പതിനെട്ട്. എല്ലാ ഇടപാടുകളിലും കണക്ക് വയ്ക്കണം എന്ന് പറയുന്ന പ്രഭാഷക വചനം ഏതാണ്? ഉത്തരം പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് ഏഴ്. പത്തൊൻപത്. മകളെക്കുറിച്ചുള്ള വിചാരം പിതാവിൽ നിന്ന് അപഹരിച്ചു കളയുന്നത് എന്താണ്? നാൽപ്പത്തിരണ്ടിൻ്റെ ഒൻപതാണ്. ഉത്തരം നിദ്ര. ഇരുപത്. ഒന്ന് മറ്റൊന്നിന് പൂരകമാണ് എന്ന് പറയുന്ന പ്രഭാഷക പ്രഭാഷക വചനം ഏതാണ്? ഉത്തരം പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് ഇരുപത്തി അഞ്ച്. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, സ്വർഗീയ ഔന്നത്യത്തിൻ്റെ അഭിമാനം എന്താണെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഒന്നിൽ പറയുന്നത്? ഉത്തരം തെളിഞ്ഞ ആകാശവിധാനം. ഇരുപത്തിരണ്ട്. ആരാണ് അത്യുന്നതന്റെ സൃഷ്ടി എത്ര വിസ്മയാവഹമെന്ന് പ്രഘോഷിക്കുന്നത്? ഉത്തരം ഉദിച്ചുയരുന്ന സൂര്യൻ.
സൂര്യൻ ഇരുപത്തിമൂന്ന് സൂര്യൻ പർവ്വതങ്ങളെ ദഹിപ്പിക്കുന്നത് ചൂളയുടെ എരിയുന്ന ചൂടിനേക്കാൾ എത്ര ഇരട്ടി ചൂടിലാണ്? ഉത്തരം മൂന്നിരട്ടി ചൂടിൽ. ഇരുപത്തിനാല്. ചന്ദ്രനെ നോക്കി നിർണയിക്കപ്പെടുന്നത് എന്താണെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഏഴിൽ പറയുന്നത്? ഉത്തരം ഉത്സവ ദിനങ്ങൾ. ഇരുപത്തിയഞ്ച്. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് എട്ടിൽ ചന്ദ്രക്കലയെ വിശേഷിപ്പിച്ചിരിക്കുന്നത് എപ്രകാരമാണ്? ഉത്തരം ആകാശ സൈന്യങ്ങളുടെ പ്രകാശ ഗോപുരം എന്ന്. ഇരുപത്തിയാറ്. സംഭരണശാലകൾ തുറന്ന് മേഘങ്ങൾ പറക്കുന്നത് എങ്ങി എന്തിനെ പോലെയാണ്? ഉത്തരം പക്ഷികളെ പോലെ. ഇരുപത്തിയേഴ്. ഭൂമിയിൽ ഉപ്പ് പോലെ വിതറപ്പെടുന്നത് എന്ത്? നാൽപ്പത്തിമൂന്നിൻ്റെ പത്തൊൻപതാണ്. ഉത്തരം തുഷാരം. ഇരുപത്തിയെട്ട്. നാം എന്ത് കേട്ടാണ് വിസ്മയിക്കുന്നത് എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്തിനാലിൽ പറയുന്നത്? ഉത്തരം സമുദ്രസഞ്ചാരികൾ അത്യഗാധത്തിലെ അപകടങ്ങളെപ്പറ്റി സംസാരിക്കുന്നത് കേട്ട്. ഇരുപത്തിയൊൻപത്. എപ്രകാരമാണ് കർത്താവിനെ പുകഴ്ത്തേണ്ടത്? നാൽപ്പത്തിമൂന്നിൻ്റെ മുപ്പതാണ്. ഉത്തരം സർവശക്തിയോടും കൂടെ. മുപ്പത്. എപ്രകാരമാണ് കർത്താവിനെ സ്തുതിക്കേണ്ടത്? ഉത്തരം എല്ലാ കഴിവും ഉപയോഗിച്ച്. മുപ്പത്തി ഒന്ന്. കർത്താവ് തൻ്റെ ഭക്തർക്ക് പ്രദാനം ചെയ്യുന്നത് എന്താണ്? നാൽപ്പത്തിമൂന്നിൻ്റെ മുപ്പത്തിമൂന്ന്. ഉത്തരം ജ്ഞാനം. മുപ്പത്തിരണ്ട്. മഹത്തുക്കളെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരെയും ഏത് ക്രമത്തിലാണ് പ്രകീർത്തിക്കേണ്ടത്? നാൽപ്പത്തിനാലിൻ്റെ ഒന്നില്. ഉത്തരം തലമുറ ക്രമത്തിൽ. മുപ്പത്തിമൂന്ന്. ജനത്തിന് നേതൃത്വം കൊടുത്തവർ എപ്രകാരമാണ് നേതൃത്വം കൊടുത്തത്? നാൽപ്പത്തിനാലിൻ്റെ നാല്. ഉത്തരം ആലോചനകളാലും നിയമ പരിജ്ഞാനത്താലും. മുപ്പത്തിനാല്. സ്മരണ അവശേഷിപ്പിക്കാതെ മാഞ്ഞുപോയവർ എപ്രകാരമാണ് മൺമറഞ്ഞു പോയത്? നാൽപ്പത്തിനാലിൻ്റെ ഒൻപത്.
ഉത്തരം ജീവിക്കുകയോ ജനിക്കുക പോലുമോ ചെയ്തില്ലെന്ന് തോന്നുമാറ്. മുപ്പത്തി അഞ്ച് പ്രഭാഷകൻ നാൽപ്പത്തിനാല് പതിമൂന്ന് പ്രകാരം എന്താണ് എന്നേക്കും നിലനിൽക്കുന്നത്? ഉത്തരം സ്മരണ അവശേഷിപ്പിക്കാതെ മാഞ്ഞുപോയവരുടെ ഭാവി തലമുറകൾ. മുപ്പത്തിയാറ് പ്രഭാഷകൻ നാൽപ്പത്തിനാല് പതിനഞ്ചിൽ ആര് സ്മരണ അവശേഷിപ്പിക്കാതെ മാഞ്ഞുപോയവരെ പ്രകീർത്തിക്കുമെന്നാണ് പറയുന്നത്? ഉത്തരം സമൂഹം. മുപ്പത്തിയേഴ് പ്രഭാഷകൻ നാൽപ്പത്തിനാല് പതിനാറ് പ്രകാരം ഹെനോക്കിന് സംഭവിച്ചത് എന്തായിരുന്നു? ഉത്തരം അവൻ ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. മുപ്പത്തിയെട്ട് വിനാശത്തിന്റെ നാളിൽ ഒഴിവാക്കപ്പെട്ട മുള ആരായിരുന്നു? നാൽപ്പത്തിനാലിന്റെ പതിനേഴ്. ഉത്തരം നോഹ. മുപ്പത്തി ഒൻപത് അബ്രഹാം ആരുടെ നിയമം പാലിക്കുകയും ആരുമായി ഉടമ്പടിയിൽ ഏർപ്പെടു ഏർപ്പെടുകയുമാണ് ചെയ്തത്? നാൽപ്പത്തിനാലിന്റെ ഇരുപത്. ഉത്തരം അത്യുന്നതന്റെ. നാൽപ്പത് അബ്രഹാത്തിന്റെ സന്തതി എന്തുപോലെ പെരുകുമെന്നാണ് അബ്രഹാത്തിന് വാഗ്ദാനം കിട്ടിയത്? ഉത്തരം ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ. നാൽപ്പത്തി ഒന്ന് കർത്താവ് യാക്കോബിന്റെ ശിരസിൽ വച്ചത് എന്ത്? നാൽപ്പത്തിനാലിന്റെ ഇരുപത്തി മൂന്ന്. ഉത്തരം എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയും. നാൽപ്പത്തിരണ്ട് കർത്താവ് യാക്കോബിനെ അംഗീകരിച്ച് അവന് നൽകിയത് എന്ത്? ഉത്തരം പൈതൃകാവകാശം. നാൽപ്പത്തി മൂന്ന് കർത്താവ് ഓഹരി നിശ്ചയിച്ച് അത് എത്ര ഗോത്രങ്ങൾക്കായിട്ടാണ് ഭാഗിച്ചു കൊടുത്തത്? ഉത്തരം പന്ത്രണ്ട് ഗോത്രങ്ങൾക്കായിട്ട്. നാൽപ്പത്തിനാല് കാരുണ്യവാനായ ഒരുവനെ കർത്താവ് ഉയർത്തിയത് ആരുടെ സന്തതികളിൽ നിന്നാണ്? നാൽപ്പത്തിയഞ്ചിന്റെ ഒന്ന്. ഉത്തരം യാക്കോബിന്റെ സന്തതികളിൽ നിന്ന്. നാൽപ്പത്തി അഞ്ച് അവൻ ജനത്തിന് സുസമ്മതനായി, ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് അവൻ പാത്രമായി. ആര്? നാൽപ്പത്തിയഞ്ചിന്റെ ഒന്നാണ്. ഉത്തരം മോശ. നാൽപ്പത്തി ആറ് അവിടുന്ന് മോശയെ മഹത്വത്തിൽ ആർക്കാണ് സമനാക്കിയത്? നാൽപ്പത്തിയഞ്ചിന്റെ രണ്ട്. ഉത്തരം ദൈവദൂതന്മാർക്ക്.
നാൽപ്പത്തിയേഴ്. ആരുടെ സന്നിധിയിലാണ് കർത്താവ് അവനെ സമുന്നതനാക്കിയത്? നാൽപ്പത്തിയഞ്ചിൻ്റെ മൂന്ന്. ഉത്തരം രാജാക്കന്മാരുടെ സന്നിധിയിൽ. നാൽപ്പത്തിയെട്ട്. തൻ്റെ സ്വരം അവിടുന്ന് അവനെ കേൾപ്പിച്ചു. ഇരുണ്ട മേഘങ്ങൾക്കുള്ളിലോ ഉള്ളിലേക്ക് അവിടുന്ന് അവനെ ആനയിച്ചു. ആരെ? നാൽപ്പത്തിയഞ്ചിൻ്റെ അഞ്ചാണ്. ഉത്തരം മോശയെ. നാൽപ്പത്തി ഒൻപത്. അഹറോൻ ഏത് ഗോത്രത്തിൽപ്പെട്ടവനാണ്? ഉത്തരം ലേവി ഗോത്രത്തിൽ. അൻപത്. അവിടുന്ന് അവനുമായി നിത്യമായ ഉടമ്പടി ചെയ്യുകയും ഡാഷ് അവന് നൽകുകയും ചെയ്തു. നാൽപ്പത്തിയഞ്ചിൻ്റെ ഏഴ്. ഉത്തരം ജനത്തിൻ്റെ പൗരോഹിത്യം. അൻപത്തി ഒന്ന്. അഹറോനും അവൻ്റെ പിൻഗാമികളും ഭക്ഷിക്കുന്നത് എന്താണ്? നാൽപ്പത്തിയഞ്ചിൻ്റെ ഇരുപത്തി ഒന്ന്. ഉത്തരം കർത്താവിന് നൽകിയ ബലിവസ്തുക്കൾ. അൻപത്തിരണ്ട്. എലയാസറിൻ്റെ പുത്രൻ ആരായിരുന്നു? ഉത്തരം ഫിനഹാസ്. അൻപത്തിമൂന്ന്. ഫിനഹാസ് ഇസ്രായേലിൻ്റെ പാപങ്ങൾക്ക് പരിഹാരമനുഷ്ഠിച്ചത് എപ്രകാരമാണ്? നാൽപ്പത്തി അഞ്ചിൻ്റെ ഇരുപത്തിമൂന്നാണ്. ഉത്തരം ഹൃദയത്തിൻ്റെ കർമ്മോന്മുഖമായ നന്മ കൊണ്ട്. അൻപത്തിനാല്. നൂനിൻ്റെ പുത്രൻ്റെ പേരെന്ത്? നാൽപ്പത്തിയാറിൻ്റെ ഒന്ന്. ഉത്തരം ജോഷുവ. അൻപത്തിയഞ്ച്. അവൻ്റെ കരം ഡാഷ് തടഞ്ഞു നിർത്തിയില്ലേ? ഒരു ദിവസത്തിന് രണ്ട് ദിവസത്തെ ദൈർഘ്യമുണ്ടായില്ലേ? നാൽപ്പത്തിയാറിൻ്റെ നാലാണ്. ഉത്തരം സൂര്യനെ. അൻപത്തിയാറ്. ഡാഷ് ഇറക്കത്തിൽ വച്ച് അവൻ ശത്രുക്കളെ നശിപ്പിച്ചു. നാൽപ്പത്തിയാറിൻ്റെ ആറ്. ഉത്തരം ബെത്ഹോറോൺ. ബെത്ഹോറോൺ ഇറക്കത്തിൽ വച്ച്. അൻപത്തിയേഴ്. ജോഷുവ വിശ്വസ്ത കർമ്മം അനുഷ്ഠിച്ചത് ആരുടെ കാലത്താണ്? നാൽപ്പത്തിയാറിൻ്റെ ഏഴ്. ഉത്തരം മോശയുടെ കാലത്ത്. അൻപത്തിയെട്ട്. കാലബിൻ്റെ പിതാവിൻ്റെ പേര്? നാൽപ്പത്തിയാറിൻ്റെ ഏഴ്. ഉത്തരം യഫുന്ന. അൻപത്തി ഒൻപത്. ശത്രുക്കൾ എല്ലാ വശത്തു നിന്നും ഞെരുക്കിയപ്പോൾ അവൻ ശക്തനായ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുകയും ഡാഷ് ബലിയർപ്പിക്കുകയും ചെയ്തു. നാൽപ്പത്തിയാറിൻ്റെ പതിനാറ്. ഉത്തരം മുല കുടിക്കുന്ന ആട്ടിൻകുട്ടിയെ.
അറുപത്. ഞാൻ ആരുടെയും സ്വത്ത് കയ്യേറിയിട്ടില്ല, ഒരു ജോഡി ചെരുപ്പ് പോലും എടുത്തിട്ടില്ല. ഇവ ആരുടെ വാക്കുകളാണ്? നാൽപ്പത്തിയാറിൻ്റെ പത്തൊമ്പത്. ഉത്തരം സാമുവേലിൻ്റെ വാക്കുകൾ. അറുപത്തി ഒന്ന്. മല്ലനായ ഗോലിയാത്തിനെ കൊന്ന് ഇസ്രായേൽ ജനത്തിൻ്റെ എന്താണ് ദാവീദ് നീക്കിക്കളഞ്ഞത്? ഉത്തരം അപമാനം. അറുപത്തിരണ്ട്. ദാവീദ് കോലാട്ടിൻ കുട്ടികളോട് എന്ന പോലെയും ചെമ്മരിയാട്ടിൻ കുട്ടികൾ കുട്ടികളോടെന്ന പോലെയും കളിയാടിയത് എന്തിൻ്റെ കൂടെയാണ്? നാൽപ്പത്തിയേഴിൻ്റെ മൂന്ന്. ഉത്തരം സിംഹങ്ങളുമായും കരടികളുമായും. അറുപത്തിമൂന്ന്. കർത്താവ് തൻ്റെ ജനത്തിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ആരുടെ വലതുകരമാണ് ശക്തമാക്കിയത്? നാൽപ്പത്തിയേഴിൻ്റെ അഞ്ച്. ഉത്തരം ദാവീദിൻ്റെ. അറുപത്തിനാല്. ദാവീദ് പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുകയും സ്തുതി പാടുകയും ചെയ്തത് ആരെയാണ്? നാൽപ്പത്തിയേഴിൻ്റെ എട്ട്. ഉത്തരം സ്രഷ്ടാവിനെ. അറുപത്തി അഞ്ച്. ബലിപീഠത്തിനു മുമ്പിൽ മധുരമായ ഗാനം ആലപിക്കുന്നതിന് ദാവീദ് നിയോഗിച്ചത് ആരെയാണ്? നാൽപ്പത്തിയേഴിൻ്റെ ഒൻപത്. ഉത്തരം ഗായക സംഘത്തെ. അറുപത്തിയാറ്. പ്രഭാഷകൻ നാൽപ്പത്തിയേഴ് പതിനാലിൽ സോളമന്റെ വിജ്ഞാനത്തെ ഉപമിച്ചിരിക്കുന്നത് എന്തിനോടാണ്? ഉത്തരം കവിഞ്ഞൊഴുകുന്ന നദിയോട്. അറുപത്തിയേഴ്. സോളമന്റെ ജ്ഞാനത്തെ എന്തെല്ലാം കൊണ്ടാണ് നിറച്ചിരിക്കുന്നത്? നാൽപ്പത്തിയേഴിൻ്റെ പതിനഞ്ച്. ഉത്തരം ഉപമകളും സൂക്തങ്ങളും കൊണ്ട്. അറുപത്തിയെട്ട്. കീർത്തനങ്ങളോടും സുഭാഷിതങ്ങളോടും കൂടെ എന്തെല്ലാമാണ് ജനതകളെ വിസ്മയാധീനരാക്കിയത്? നാൽപ്പത്തിയേഴിൻ്റെ പതിനേഴ്. ഉത്തരം ഉപമകളും പ്രത്യുത്തരങ്ങളും. അറു അറുപത്തി ഒൻപത്. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ തകരം പോലെയും ഈയം പോലെയും എന്താണ് ശേഖരിച്ചത്? നാൽപ്പത്തിയേഴിൻ്റെ പതിനെട്ട്. ഉത്തരം സ്വർണവും വെള്ളിയും. എഴുപത്. വിഡ്ഢിത്തത്തിൽ ഒന്നാമനും വിവേകത്തിൽ ഒടുവിലത്തവനും എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? നാൽപ്പത്തിയേഴിൻ്റെ ഇരുപത്തിമൂന്ന്. ഉത്തരം റെഹോബോവാം. എഴുപത്തി ഒന്ന്. അഗ്നി പോലെ പ്രത്യക്ഷപ്പെട്ട പ്രവാചകൻ ആരാണ്? നാൽപ്പത്തിയെട്ടിൻ്റെ ഒന്നാണ്. ഉത്തരം ഏലിയ.
എഴുപത്തിരണ്ട്. ആരുടെ വാക്കുകൾ കൊണ്ടാണ് ഏലിയ ആകാശവാതിലുകൾ അടച്ചത്? നാൽപ്പത്തിയെട്ടിൻ്റെ രണ്ട്. ഉത്തരം കർത്താവിൻ്റെ വാക്കുകൾ കൊണ്ട്. എഴുപത്തിമൂന്ന്. ഏലിയ എത്ര പ്രാവശ്യം അഗ്നി ഇറക്കിയെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? നാൽപ്പത്തിയെട്ടിൻ്റെ മൂന്നാണ്. ഉത്തരം മൂന്ന് പ്രാവശ്യം. എഴുപത്തിനാല്. ഏലിയ നാശത്തിലേക്ക് നയിച്ചതും കിടക്കയിൽ നിന്ന് താഴേക്ക് ഇറക്കിയതും ആരെയാണ്? നാൽപ്പത്തിയെട്ടിൻ്റെ ആറ്. ഉത്തരം രാജാക്കന്മാരെയും പ്രസിദ്ധന്മാരെയും. എഴുപത്തി അഞ്ച്. ആഗ്നേയ അശ്വങ്ങളെ ബന്ധിച്ച ആഗ്നേയ അശ്വങ്ങളെ ബന്ധിച്ച രഥത്തിൽ ഏലിയ സംവഹിക്കപ്പെട്ടത് എപ്രകാരമാണ്? നാൽപ്പത്തിയെട്ടിൻ്റെ ഒൻപത്. ഉത്തരം അഗ്നിയുടെ ചുഴലിക്കാറ്റിൽ. എഴുപത്തിയാറ്. തൻ്റെ നഗരം മതിലുകെട്ടി ഉറപ്പിക്കുകയും നഗരത്തിൽ ജലം കൊണ്ടുവരികയും ചെയ്തത് ആരാണ്? നാൽപ്പത്തിയെട്ടിൻ്റെ പതിനേഴ്. ഉത്തരം ഹെസക്കിയ. എഴുപത്തിയേഴ്. ഹെസക്കിയായുടെ നാളുകളിൽ രാജ്യം ആക്രമിച്ചത് ആരാണ്? നാൽപ്പത്തിയെട്ടിൻ്റെ പതിനെട്ട്. ഉത്തരം സെന്നാക്കരീബ്. എഴുപത്തിയെട്ട്. രാജ്യം ആക്രമിക്കുന്നതിന് വേണ്ടി അവൻ ആരെയാണ് അയച്ചത്? നാൽപ്പത്തിയെട്ടിൻ്റെ പതിനെട്ട്. ഉത്തരം റബ്ഷക്കയെ. എഴുപത്തിയൊൻപത്. സൂര്യൻ പുറകോട്ട് ചരിച്ചതും രാജാവിൻ്റെ ആയുസ് ദീർഘിച്ചതും ആരുടെ കാലത്താണ്? നാൽപ്പത്തിയെട്ടിൻ്റെ ഇരുപത്തിമൂന്ന്. ഉത്തരം ഹെസക്കിയായുടെ. എൺപത്. എപ്പോൾ സംഭവിക്കാനിരിക്കുന്ന നിഗൂഢ കാര്യങ്ങളാണ് അവ സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ അവൻ വെളിപ്പെടുത്തിയത്? നാൽപ്പത്തിയെട്ടിൻ്റെ ഇരുപത്തി അഞ്ച്. ഉത്തരം കാലത്തിൻ്റെ സമാപ്തിയിൽ. എൺപത്തി ഒന്ന്. വിദഗ്ധമായി ചേർത്തൊരുക്കിയ ഡാഷ് പോലെ പരിമളപൂരിതമാണ് ജോസി പൂരിതമാണ് ജോസിയായുടെ സ്മരണ. നാൽപ്പത്തി ഒമ്പതിൻ്റെ ഒന്നാണ്. ഉത്തരം സുഗന്ധക്കൂട്ടുപോലെ. എൺപത്തിരണ്ട്. വീഞ്ഞ് സൽക്കാരത്തിലെ ഡാഷ് പോലെയാണ് ജോസിയായുടെ സ്മരണ. നാൽപ്പത്തി ഒമ്പതിൻ്റെ ഒന്ന്. ഉത്തരം സംഗീതം. വീഞ്ഞ് സൽക്കാരത്തിലെ സംഗീതം പോലെയാണ് ജോസിയായുടെ സ്മരണ. എൺപത്തിമൂന്ന്. ഉത്തമ മാർഗത്തിൽ ചരിച്ചു എന്ന് ആരെക്കുറിച്ചാണ് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് രണ്ടിൽ വിശേഷിപ്പിക്കുന്നത്? ഉത്തരം ജോസിയായെ കുറിച്ച്.
എൺപത്തിനാല്. ആരുടെ നാളുകളിലാണ് ജോസിയ ദൈവഭക്തി ബലപ്പെടുത്തിയത്? നാൽപ്പത്തി ഒൻപത് ഒൻപതിൻ്റെ മൂന്ന്. ഉത്തരം ദുഷ്ടരുടെ നാളുകളിൽ. എൺപത്തി അഞ്ച്. അത്യുന്നതന്റെ നിയമം നിരസിച്ചതുകൊണ്ട് അസ്തമിച്ച രാജവംശം ഏതാണ്? ഉത്തരം യൂദാ രാജവംശം. എൺപത്തി ആറ്. വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന നഗരത്തിന് തീ വെച്ചു എന്ന് പ്രവചിച്ചത് ആരാണ്? നാൽപ്പത്തൊമ്പതിൻ്റെ ആറ്. ഉത്തരം ജെറമിയ പ്രവാചകൻ. എൺപത്തിയേഴ്. പിഴുതെടുക്കാനും പീഡിപ്പിക്കാനും നശിപ്പിക്കാനും പണിതുയർത്താനും നട്ടുവളർത്താനും വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകൻ ആരായിരുന്നു? നാൽപ്പത്തി ഒമ്പതിൻ്റെ ഏഴ്. ഉത്തരം ജെറമിയ. എൺപത്തിയെട്ട്. കെരൂബുകളുടെ രഥത്തിനു മുകളിൽ ദൈവം വെളിപ്പെടുത്തിയ മഹത്വം ദർശിച്ചത് ആരാണ്? നാൽപ്പത്തി ഒമ്പതിൻ്റെ എട്ട്. ഉത്തരം എസക്കിയേൽ. എൺപത്തി ഒൻപത്. പന്ത്രണ്ട് പ്രവാചകന്മാരുടെ അസ്ഥികൾ എവിടെ നിന്ന് പുനർജീവിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തി ഒൻപത് പത്തിൽ പറയുന്നത്? ഉത്തരം കുടീരങ്ങളിൽ നിന്ന്. തൊണ്ണൂറ്. പ്രഭാഷകൻ നാൽപ്പത്തി ഒമ്പത് പതിനൊന്നിൽ വലതുകൈയിലെ മുദ്ര പോലെ മുദ്രമോതിരം പോലെയായിരുന്നു അവൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം സെറുബാബേൽ, സെറുബാബേലിനെ കുറിച്ച്. തൊണ്ണൂറ്റി ഒന്ന്. പ്രഭാഷകൻ നാൽപ്പത്തി ഒമ്പത് പതിനെട്ടിൽ ആരുടെ അസ്ഥികളാണ് സൂക്ഷിക്കപ്പെടുന്നു എന്ന് പറയുന്നത്? ഉത്തരം ജോസഫിന്റെ അസ്ഥികൾ. തൊണ്ണൂറ്റി രണ്ട്. പ്രധാന പുരോഹിതനായ ശിമയോൻ ആരുടെ പുത്രനാണ്? അൻപതിൻ്റെ ഒന്നാണ്. ഉത്തരം ഓനിയാസിന്റെ. തൊണ്ണൂറ്റി മൂന്ന്. സമുദ്രം പോലെ വിശാലമായ ജലസംഭരണി കുഴിച്ചത് ആരുടെ കാലത്താണ്? അൻപതിൻ്റെ മൂന്ന്. ഉത്തരം ശിമയോന്റെ കാലത്ത്. തൊണ്ണൂറ്റിനാല്. ഡാഷ് പുറത്തുവരുന്ന ശിമയോനെ ജനം പൊതിയുമ്പോൾ അവൻ എത്ര മഹത്വപൂർണനാണ്? പ്രഭാഷകൻ അൻപത് അഞ്ച് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം ശ്രീകോവിലിന്. ശ്രീകോവിലിന് പുറത്തു വരുന്ന ശിമയോനെ ജനം പൊതിയുമ്പോൾ അവൻ എത്ര മഹത്വപൂർണനാണ്.
തൊണ്ണൂറ്റി അഞ്ച്, ശിമയോൻ ബലിപീഠത്തിലെ ഡാഷ് നിന്ന് പുരോഹിതന്മാരുടെ കയ്യിൽ നിന്ന് ഓഹരികൾ സ്വീകരിച്ചു. അൻപത് പന്ത്രണ്ട് പ്രകാരം പൂരിപ്പിക്കുവാനുള്ളതാണ്. ഉത്തരം അഗ്നിക്കരികെ. ശിമയോൻ ബലിപീഠത്തിലെ അഗ്നിക്കരികെ നിന്ന് പുരോഹിതന്മാരുടെ കയ്യിൽ നിന്ന് ഓഹരികൾ സ്വീകരിച്ചു. തൊണ്ണൂറ്റിയാറ്, സർവവിഭൂഷകളോടും കൂടെ കർത്താവിനുള്ള കാഴ്ചകൾ കയ്യിലേന്തിയത് ആരാണ്? അൻപതിൻ്റെ പതിമൂന്നാണ്. ഉത്തരം അഹറോന്റെ പുത്രന്മാർ. തൊണ്ണൂറ്റിയേഴ്, അവൻ പാനപാത്രത്തിൽ ഡാഷ് എടുത്ത് ഡാഷ് സർവാധിരാജനായ അത്യുന്നതന് പ്രീതികരമായ പരിമളവുമായി ബലിപീഠത്തിന് ചുവട്ടിൽ ഒഴുക്കി. അൻപത് പതിനഞ്ച് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം മുന്തിരിച്ചാറ് നൈവേദ്യവും. അവൻ പാനപാത്രത്തിൽ മുന്തിരിച്ചാറും മുന്തിരിച്ചാറെടുത്ത് നൈവേദ്യവും സർവാധിരാജനായ അത്യുന്നതന് പ്രീതികരമായ പരിമളവുമായി ബലിപീഠത്തിന് ചുവട്ടിൽ ഒഴുക്കി. തൊണ്ണൂറ്റിയെട്ട്, അവിടുന്ന് നമ്മുടെ മേൽ ഡാഷ് വർഷിക്കുകയും ഈ നാളുകളിൽ നമ്മെ രക്ഷിക്കുകയും ചെയ്യട്ടെ. അൻപത് ഇരുപത്തിനാല് അനുസരിച്ച് പൂരിപ്പിക്കുക. ഉത്തരം കാരുണ്യം. തൊണ്ണൂറ്റി ഒൻപത്, രണ്ട് ജനതകൾ നിമിത്തം ഞാൻ ക്ലേശിക്കുന്നു. മൂന്നാമത്തേത് ഡാഷ് അല്ല. അൻപത് ഇരുപത്തിയഞ്ച് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം ജനത ജനതയെ അല്ല. രണ്ട് ജനതകൾ നിമിത്തം ഞാൻ ക്ലേശിക്കുന്നു, മൂന്നാമത്തേത് ജനതയെ അല്ല. നൂറ്, വിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ഡാഷ് ഈ ഗ്രന്ഥത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. അൻപത് ഇരുപത്തിയേഴ് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം ഉപദേശങ്ങൾ. വിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ഉപദേശങ്ങൾ ഈ ഗ്രന്ഥത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നൂറ് ചോദ്യങ്ങളായി, അവയ്ക്കുള്ള ഉത്തരങ്ങളുമായി. നിങ്ങൾ നല്ലവണ്ണം പഠിക്കുക. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോഗോസ് ക്വിസ് പരീക്ഷ എന്ന് പറയുന്നത് നമുക്ക് വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ നിങ്ങൾക്ക് വളരെയധികം ഉപ ഉപകരിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും പഠിക്കണം, നല്ല മാർക്ക് സ്കോർ ചെയ്യണം. പിന്നെ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും കമൻറ്റും എനിക്ക് വളരെയധികം വിലപ്പെട്ടതാണ്. അടുത്തൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും നിങ്ങളുടെ അടുത്ത് വരുന്നതാണ്. ബൈ.